ദിവസങ്ങൾ ഓരോന്നായി കൊഴിഞ്ഞു പോവുകയാണ്. അത് മാസങ്ങൾക്ക് വഴിമാറി. കല്ലുവിന് 6-ാം മാസമായിരുന്നു. ഇടയ്ക്കൊക്കെ ക്ഷീണവും തളർച്ചയുമൊക്കെയാണ്. കടിഞ്ഞൂലായതുകൊണ്ട് അതിൻ്റെ ആകുലതകളും കാണാം. ഇടയ്ക്കൊക്കെ കുഞ്ഞി അനങ്ങുമ്പോൾ കല്ലുവിന് ടെൻഷനാണ്. പക്ഷെ സ്വന്തം മകളെപ്പോലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തുകൊണ്ട് ശോഭ ഒപ്പമുണ്ട്. കണ്ണൻ്റെ സ്നേഹവും കരുതലും ആവോളമുള്ളതുകൊണ്ട് അവൾക്ക് ഒരുപാട് പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. എത്രയൊക്കെ വയ്യെങ്കിലും പഠിക്കുന്ന കാര്യത്തിൽ മാത്രം അവൾ വളരെ ശ്രദ്ധ കൊടുത്തു. എല്ലാ ദിവസവും കുറഞ്ഞത് 2 മണിക്കൂറെങ്കിലും അവൾ വായിച്ചു പഠിക്കും. ഒക്കെയും രാത്രിയിലാണെന്ന് മാത്രം. കണ്ണൻ അന്ന് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ കയ്യിൽ എന്തൊക്കെയോ കവറുകളുണ്ട്. അമ്മേ. വരാന്തയിലേക്ക് കയറവേ അവൻ അമ്മയെ ഉറക്കെ വിളിച്ചു. എന്താടാ മോനെ? ഇതാ പറഞ്ഞ സാധനങ്ങളൊക്കെയുണ്ട്, നോക്കിക്കേ. അവൻ ശോഭയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. പൊതി അഴിച്ചു തുറന്നപ്പോൾ നല്ല കുഴമ്പിൻ്റെ മണം അവിടമാകെ നിറഞ്ഞു. എന്താമിത്? കല്ലുവാണ്. കണ്ണൻ്റെ ബൈക്കിൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് ഇറങ്ങി വന്നതാണ്. ഇത് ഇത്തിരി തൈലവും കുഴമ്പൊക്കെയാണ് കല്ലുവേ. മാസം മാറിലേക്ക് കയറിയില്ലേ, ഇനി ഇത്തിരി കുഴമ്പൊക്കെ തേച്ച് കുളിക്കണം. ഇത്തിരി അയവൊക്കെ ശരീരത്തിന് വരണം. ഞാൻ വിചാരിച്ചു 7-ാം മാസത്തിൽ മുതലാണ് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതെന്ന്. അങ്ങനെയും ചെയ്യാം മോളെ, ഇത്തിരി നേരത്തെ തുടങ്ങിയാലും കുഴപ്പമില്ല. ഇനി അധികം ഒട്ടില്ല താനും. കണ്ണനാണെങ്കിൽ ആരെയോ ഫോണിൽ വിളിച്ചുകൊണ്ട് അകത്തായിരുന്നു അത്രയും സമയം. അമ്മേ. എന്താടാ? തെക്കേലെ ജോർജ് ചേട്ടനാണ് വിളിച്ചത്. ആണോ? എന്തിന്? ദുബായിൽ ഒരു കമ്പനിയിൽ വേക്കൻസി ഉണ്ട്, എന്നോട് പോയിരുന്നോന്ന്. 75,000 രൂപ തുടക്കത്തിൽ കിട്ടും, പിന്നെ അത് കൂടും. നല്ല കമ്പനിയാണെന്ന്. നോക്കട്ടെ അമ്മേ, എൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോബായിരുന്നു. അവൻ ആഹ്ലാദത്തോടെ അമ്മയോട് ചോദിച്ചു. ശോഭയ്ക്ക് അത് കേട്ടതും വിഷമമാവുകയാണ് ചെയ്തത്. അത് പിന്നെ ഞാൻ എന്താണ് പറയേണ്ടത് മോനെ? നീയും കല്ലുമോളും കൂടി ആലോചിച്ച് തീരുമാനിക്ക്. അമ്മയുടെ അഭിപ്രായം പറഞ്ഞു. എടാ, അത് മോൾക്ക് ഡേറ്റായി വരുന്നു, അച്ഛനും വയ്യ, നീ കൂടി പോയാ. അമ്മേ, ഒക്കെ ശരിയാണ്, പക്ഷെ കഴിഞ്ഞ 2 മാസം ലോൺ അടച്ചിട്ടില്ല. 16,000 രൂപ കുടിശ്ശികയായി. എനിക്ക് ഓട്ടം കിട്ടിയില്ലെങ്കിൽ എല്ലാ കാര്യവും അവതാളത്തിലാകും. ഇതാകുമ്പോൾ 10 പൈസ മുടക്കില്ല. അവൻ കാര്യങ്ങൾ ഓരോന്നായി അമ്മയോട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ഒരു വലിയ ഭാരമെന്തോ നെഞ്ചിലേക്ക് അമർന്നതുപോലെ തോന്നി കല്ലുവിന് ആ നിമിഷം. ഏട്ടനെ കാണാതെ ഒരു നിമിഷം പോലും പറ്റില്ല, അതും ഈ ഒരവസ്ഥയിൽ. ഏട്ടൻ പറഞ്ഞതൊക്കെ ശരിയാണ്. കഴിഞ്ഞ മാസമാണെങ്കിൽ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ഏട്ടൻ നന്നേ പാടുപെട്ടു. അത്രയ്ക്ക് മടുപ്പായിരുന്നു ഓട്ടമില്ലാതെ വന്നപ്പോൾ. പക്ഷെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ താൻ എങ്ങനെയെങ്കിലും പഠിച്ചൊരു ജോലി മേടിക്കും, ഉറപ്പാണ്. അപ്പോൾ തീരില്ലേ ഏട്ടൻ്റെ ഈ കഷ്ടപ്പാട്. അതാണ് അവളുടെ മനസ്സിൽ തൻ്റെ ഏക പ്രതീക്ഷയും. മോനെ, നീ കല്ലുമോളും കൂടി ആലോചിച്ച് തീരുമാനിച്ചോ, എന്തായാലും അമ്മയ്ക്ക് സമ്മതാണ്. ഒടുവിൽ ശോഭ മകനോട് പറഞ്ഞു. കണ്ണനൊന്നും മിണ്ടാതെ മുറിയിലേക്ക് പോയി. പിന്നാലെ കല്ലുവും. ശോഭയ്ക്കൊരു കാര്യം അറിയാം, എന്തായാലും കല്ലു അവനെ പറഞ്ഞു വിടില്ല. ഒരു നിമിഷം പോലും അവന് സാമീപ്യമില്ലാണ്ട് പറ്റില്ല അവൾക്ക്. ഇതുവരെ ഒന്ന് മാറി നിന്നിട്ട് പോലുമില്ല. അവനാണെങ്കിൽ അത്രത്തോളം പോലും പറ്റില്ല.
അത് മറ്റാരേക്കാളും നന്നായി ശോഭയ്ക്കറിയാം. കാരണം കുറച്ചു മുന്നേ ഒരു ദിവസം അവൻ പറഞ്ഞ വാക്കുകളായിരുന്നു. ഒരു ദിവസം ഉച്ച തിരിഞ്ഞൊരു നേരം അച്ഛനാണെങ്കിൽ ഊണൊക്കെ കഴിഞ്ഞ് ഒരു മയക്കത്തിലാണ്. ശോഭ തയ്ച്ചു കൊണ്ടിരിക്കുവാണ്. കല്ലുവും അവിടെ അടുത്തുണ്ട്. അച്ഛൻ ഇപ്പോൾ ഉഷ അപ്പച്ചിയുടെ കൂടെ ആയതുകൊണ്ട് താനും കുഞ്ഞുണ്ടായിക്കഴിഞ്ഞ് അവിടേക്ക് പോകേണ്ടി വരുമെന്ന് കല്ലു അവരോട് സൂചിപ്പിച്ചു. ഉഷ അപ്പച്ചിക്ക് ഇപ്പോൾ അങ്കണവാടിയിൽ ഹെൽപ്പറായിട്ട് ജോലി കിട്ടിയില്ലേ, അതുകൊണ്ട് നിന്റെ കാര്യമൊക്കെ നോക്കാൻ പറ്റുമോ മോളെ? അത്രയും ദിവസമൊക്കെ അവധിയെന്ന് പറഞ്ഞാൽ അവിടെ ജോലിയെ ബാധിക്കില്ലേ? മനസ്സിൽ വന്ന ചോദ്യം അവളോട് ചോദിച്ചുകൊണ്ട് ശോഭ അവളെ നോക്കി. ശരിയാണമ്മേ, പക്ഷേ ഇപ്പോൾ എന്ത് ചെയ്യും, വേറെ വഴിയില്ലല്ലോ. അവിടെ ആരെങ്കിലും കിട്ടുമോ സഹായത്തിന് കുറച്ച് ദിവസം വന്ന് നിൽക്കാൻ? അച്ചമ്മ എന്നോട് പറഞ്ഞു, അടുത്തൊരു രാജമ്മ എന്നൊരു ചേച്ചിയുണ്ട്, അവരെ കുളിപ്പിക്കാനും കുഞ്ഞിൻ്റെ കാര്യമൊക്കെ നോക്കാനും മറ്റും പോകുന്നതാണെന്ന്. അതിനൊക്കെ ഒരു സ്ത്രീയെ ആക്കണം മോളെ, പക്ഷെ അവർ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോകും. പകല് മുഴുവൻ നീയും കുഞ്ഞും അല്ലേ ഉള്ളൂ. അച്ചമ്മയ്ക്ക് പറ്റുമോ എപ്പോഴും കുഞ്ഞിനെ എടുത്തുകൊണ്ടിരിക്കാനൊക്കെ? തന്നെയില്ല, നിനക്കൊന്നാമത് ആരോഗ്യക്കുറവ്, നന്നായി ശ്രദ്ധിക്കേണ്ട സമയമാണിതൊക്കെ. ശരിയാണ് അമ്മ പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ എന്താ ചെയ്യുക? അവൾ ആലോചനയോടെ ഇരുന്നു. അന്ന് വൈകുന്നേരം കണ്ണൻ വന്നപ്പോൾ അവൾ ഈ കാര്യങ്ങളൊക്കെ അവനോട് അവതരിപ്പിച്ചു. രാത്രിയിൽ അത്താഴമൊക്കെ കഴിഞ്ഞ് ശോഭ പാത്രങ്ങളെല്ലാം കഴുകി കമഴ്ത്തി വെക്കുന്ന നേരത്തെ കണ്ണൻ അമ്മയുടെ അടുത്തേക്ക് വന്നു. അമ്മേ. എന്താടാ? കല്ലുവിനെ കുഞ്ഞൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് അവരുടെ വീട്ടിലേക്ക് വിടണോ അമ്മേ? അവർ മകൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ആരുടെ അടുത്തേക്ക്? അച്ഛമ്മയുടെയൊക്കെ വീട്ടിലേക്ക്. ഇതെന്താ പെട്ടെന്നിങ്ങനെ ഒരു പറച്ചിൽ? അല്ലമ്മേ, അവിടെ ആരും സഹായത്തിനില്ല. തന്നെയല്ല, അച്ഛമ്മയ്ക്കാണെങ്കിൽ വയ്യ തനം, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. ഒക്കെ ശരിയാ മോനെ, പക്ഷെ നമ്മുടെ നാട്ടു നടപ്പനുസരിച്ച് പെൺകുട്ടി പ്രസവശേഷം സ്വന്തം വീട്ടിലാണ് നിൽക്കേണ്ടത്. അച്ഛമ്മയ്ക്ക് ഇതിന് സമ്മതിക്കോടാ? സമ്മതിപ്പിക്കണം, അല്ലാതെ പറ്റുമോ? ചോദിച്ചു നോക്കാം. 90 ദിവസം കഴിയും വരെ അവിടെയാണ്, അതാണ് ചടങ്ങ്. 90? അത്രയും ദിവസമൊന്നും അവളെ കാണാതെ പറ്റില്ല എൻ്റെ അമ്മേ. അവൻ അതും പറഞ്ഞ് അല്പം മുച്ചത്തിലായിരുന്നു. അച്ഛൻ ഇറങ്ങി വന്നവനെ കളിയാക്കി. അത് കണ്ടുകൊണ്ട് വന്ന കല്ലുവിനും അവിടെ മുഖത്ത് നോക്കാൻ ജാള്യത തോന്നി. ഒരു ദിവസം പോലും അവളെ കാണാതെ പറ്റില്ല കണ്ണന്. അവൻ എങ്ങനെയാണ് പുറംനാട്ടിൽ ജോലിക്ക് പോകുന്നത്? ശോഭ ആലോചിച്ചു. കല്ലുവാണെങ്കിൽ അവനോട് ഒരക്ഷരം പോലും ഉരിയാടാതെ വെറുതെ കട്ടിലിരിക്കുകയാണ്. കല്ലു പ്ലീസ്, നീ എന്തെങ്കിലും ഒന്ന് പറയ്. അവൻ അവളോട് യാചിക്കുന്ന മട്ടിൽ പറഞ്ഞു. എന്താണ് ഞാൻ പറയേണ്ടത്? ഒക്കെ എൻ്റെ തീരുമാനമല്ലേ? അതിന് ഞാൻ തീരുമാനമെടുത്തോ കല്ലുവേ? നിന്നോടും അമ്മയോടൊക്കെ അഭിപ്രായം ചോദിച്ചെന്നല്ലേ ഉള്ളൂ. അങ്ങനെയല്ലല്ലോ, ഏട്ടൻ പോകാൻ തീരുമാനിച്ച മട്ടാണല്ലോ എന്ന് ഞാൻ പറഞ്ഞോടി. എനിക്കങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. പിന്നെ കുടുംബത്തിലെ ബുദ്ധിമുട്ടൊക്കെ ഓർക്കുമ്പോൾ. കണ്ണേട്ടാ, അതൊന്നും വേണ്ട, നമുക്ക് തരക്കേടില്ലാതെ കാര്യങ്ങളൊക്കെ നടന്നു പോകും, അത് മാത്രം മതി. അല്ലാതെ ഇപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് മറ്റൊരു നാട്ടിൽ പോയി ജോലി ചെയ്ത് പണമൊന്നും സമ്പാദിക്കണ്ട. എടി പെണ്ണേ, നമ്മുടെ കടമൊക്കെ തീർക്കണ്ടേ? ഏട്ടനാണെങ്കിൽ ലോൺ എടുത്തത് ഗൾഫിൽ പോയി തിരിച്ചടയ്ക്കാം എന്ന് കരുതിയായിരുന്നോ? കല്ലുവാണെങ്കിൽ രണ്ടിൽ നിന്ന് അറിഞ്ഞിട്ടേയുള്ളെന്ന മട്ടിലാണ്.
അങ്ങനെ കരുതിയൊന്നുമില്ല, പക്ഷേ ഇത് നല്ലൊരു ചാൻസാണ് പെണ്ണേ. സാരില്ല, അത് വേറെ ഏതെങ്കിലും പിള്ളേർക്ക് കിട്ടിക്കോളും. ഇപ്പം തൽക്കാലം കണ്ണേട്ടനെങ്ങും പോണില്ല. ഞാനിട്ട് സമ്മതിക്കേയില്ല. അവൾ അവനെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. കലു, നീ എന്നെ ധർമ്മസങ്കടത്തിലാക്കരുത്. എൻ്റെ എല്ലാ പ്രതീക്ഷയും ഈ ജോലിയിലാടി. ഇത്തിരി സമയം കണ്ട് ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടു. അവൻ വിഷമത്തോടെ അവളെ നോക്കി. പെട്ടെന്ന് കല്ലു ബെഡിൽ നിന്നും വേഗം എഴുന്നേറ്റു. അയ്യോ പതുക്കേടി കുഞ്ഞ്. അവനവളുടെ വയറിൽ കൈവച്ചു. വേണ്ട, തൊടണ്ട. കുഞ്ഞിനെയും എന്നെയും വേണ്ടാത്തത് കൊണ്ടല്ലേ നിങ്ങൾ ദുബായിക്ക് പോകുന്നത്. അങ്ങോട്ട് ചെല്ല്. അതും പറയുകയും അത്രയും നേരം അടക്കി പിടിച്ച സങ്കടം അണ പൊട്ടി ഒഴുകി. കല്ലു മുഖം പൊത്തി കരയുന്നത് കണ്ടതും കണ്ണനും വിഷമമായി. കല്ലു കരയാതടി, അങ്ങനെ ഞാൻ ഇട്ടിട്ട് പോകുവോടി. ഇത് എനിക്ക് വേറെ വഴിയില്ല, അതുകൊണ്ടാണ്. അവനവളെ പിടിച്ച് തന്നിലേക്ക് ചേർത്തു. എനിക്കൊട്ടും പറ്റില്ല കണ്ണേട്ടാ, ഒരു നിമിഷം പോലും കണ്ണേട്ടനില്ലാതെ സത്യമായിട്ടും എനിക്കത് സഹിക്കാൻ പറ്റില്ല. കണ്ണേട്ടൻ പോയാൽ പിന്നെ ഞാൻ ചങ്ക് പൊട്ടി മരിക്കും. അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്ന് അവൾ കരഞ്ഞു. പെട്ടെന്ന് കുഞ്ഞൊന്നനങ്ങി. ഇടയ്ക്കൊക്കെ അനങ്ങുമെങ്കിലും ഇപ്പോൾ രണ്ടാൾക്കും നല്ല വ്യക്തമായി മനസ്സിലായി കുഞ്ഞിൻ്റെ ചലനം. ഏട്ടാ ദേ വാവാ. അവൾ വയറിന്മേൽ തൻ്റെ കൈ വെച്ചു. പെട്ടെന്ന് അവൻ അവളുടെ മുന്നിലേക്ക് മുട്ടുകുത്തിയിരുന്നു. അവളെ പിടിച്ച് കട്ടിലിരുത്തി. അവൻ്റെ ചുണ്ടുകൾ വയറിന്മേൽ പതിഞ്ഞു. കൺമണി. അവൻ വിളിച്ചതും കുഞ്ഞു വീണ്ടും വീണ്ടും അനങ്ങുകയാണ്. അവൻ തുരുതുരെ അവളുടെ വയറിന്മേൽ ഉമ്മകൾ കൊണ്ട് മൂടി. കൺമണിയെ കാണാതെ ആച്ചി എങ്ങോട്ടും പോകില്ല കേട്ടോടാ പൊന്നെ, അവൻ മെല്ലെ പറഞ്ഞു. എന്നിട്ട് കല്ലുവിനെ നോക്കി കണ്ണു ചിമ്മി. കുറുമ്പോടെ കിറുവിച്ചിരിക്കുന്നവളെ അവൻ നോക്കി. എന്നിട്ട് അവളുടെ കവിളിലും അവൻ അമർത്തി ചുംബിച്ചു. സത്യമായിട്ടും നിന്നെ വിട്ടിട്ട് എങ്ങോട്ടും പോകില്ല പെണ്ണേ. നിൻ്റെ ഈ കണ്ണുനീർ അതെനിക്ക് കാണാൻ കഴിയില്ല. ഇങ്ങനെ ഇരിക്കുമ്പോൾ ആണോ ഈ കരച്ചിലും പിഴിച്ചിലൊക്കെ? കണ്ണേട്ടൻ കാണല്ലേ ഞാൻ കരഞ്ഞത്? എന്നിട്ടിങ്ങനെ കൂടി പറഞ്ഞു. കല്ലുമോളെ. അപ്പോഴേക്കും ശോഭ അവളെ ഉറക്കെ വിളിക്കുന്നത് കേട്ടു. എന്താണാവോ അമ്മ വിളിക്കുന്നത്? അവൾ എഴുന്നേറ്റ് വെളിയിലേക്ക് പോയി. ചെന്നപ്പോൾ കണ്ടു മുറ്റത്തിൻ്റെ ഇരുവശവും വേലി തീർത്ത ചെമ്പരത്തി ചെടിയിൽ നിന്നും ഇലയും പൂവുമൊക്കെ പൊട്ടിച്ചു കൊണ്ടുവരുന്ന അമ്മയെ. എന്താ അമ്മ ഇത്? ഇതെന്തിനാ? താളി പതപ്പിക്കാനാണ്, മോളുടെ തലമുടി കഴുകാൻ. ആണോ? ആ എണ്ണയിലേ അച്ഛമ്മ കൊണ്ടുവന്നത് അതിങ്ങോട്ട് എടുത്തോ മോളെ. നന്നായി തലയിൽ തേച്ച് പിടിപ്പിക്കാം. പിന്നെ ഇത്തിരി കുഴമ്പ് തേക്കണം. ശോഭ പറഞ്ഞതും അവൾ അകത്തേക്ക് എണ്ണ എടുക്കാനായി പോയി. കല്ലുവാണെങ്കിൽ ഒരു ചില്ലുക്കുപ്പിയിൽ അച്ഛമ്മ കൊടുത്ത എണ്ണയുമായിട്ട് അമ്മയുടെ അടുത്തേക്ക് വന്നു. മോളെ, നീ ഈ കസാരിലേക്ക് ഇരുന്നോളൂ, അമ്മ നന്നായി പുരട്ടിത്തരാം. ശോഭ എണ്ണക്കുപ്പി അവളോട് മേടിച്ചുകൊണ്ട് പറഞ്ഞു. അല്പം ചുരുണ്ട മുടിയാണ് കല്ലുവിൻ്റേത്. ഗർഭകാലമായപ്പോൾ മുടിക്ക് ലേശം നീളം വെച്ചിരുന്നു. അവളുടെ ഉച്ചിയിലേക്ക് നന്നായി എണ്ണ ഇറ്റിച്ചു കൊടുത്തു അവർ. എന്നിട്ട് ശരിക്കും എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ചു. കഷ്ടിച്ച് അരമണിക്കൂർ. അതിൽ കൂടുതൽ എണ്ണ തലയിലിരിക്കാൻ പറ്റില്ല കേട്ടോ മോളെ. ശരി അമ്മേ. മോളെ, കണ്ണൻ എന്നാ പറഞ്ഞു? ഗൾഫിൽ പോകുന്നുണ്ടോ? അവന് ഭയങ്കര താല്പര്യമാണെന്ന് തോന്നുന്നു അല്ലേ? അതെ അമ്മേ, എന്നോട് പറഞ്ഞു ഏട്ടന് ജോലിക്ക് അവിടേക്ക് പോകാൻ ഒരുപാട് ആഗ്രഹമുണ്ടെന്ന്.
കടമൊക്കെ വീട്ടണം, വീട് പുതുക്കി പണിയണം, വണ്ടി മേടിക്കണമെന്നൊക്കെ. എന്നിട്ടോ മോളെ? ഞാൻ പറഞ്ഞു വേണ്ടെന്ന്, കടമൊക്കെ മെല്ലെ വീട്ടാൻ ഈശ്വരനൊരു വഴി കാണിച്ചു തരുമോ അമ്മേ. ഏട്ടൻ ഈ നാടും വീടും ഉപേക്ഷിച്ച് പോയാൽ പിന്നെ. കല്ലുവിൻ്റെ വാക്കുകൾ മുറിഞ്ഞു. അല്ലെങ്കിലും അങ്ങനെ അവനെ വിടാൻ പറ്റുമോ മോളെ? കുഞ്ഞിനെ കാണണ്ടേ? അതിൻ്റെ കരച്ചിലും ബഹളവും ഒക്കെ കേട്ടറിഞ്ഞ് അവനിവിടെ വേണം. അല്ലാതെ വല്ലോ നാട്ടിലും പോയി കിടന്നാൽ നമുക്ക് സമാധാനം കിട്ടുമോ? ശരിയാ എൻ്റെ പൊന്നു മോളെ, ഞാൻ എപ്പോഴും ഓർക്കും പുറം നാട്ടിലൊക്കെ വീടും കൂടും ബന്ധവുമൊക്കെ ഉപേക്ഷിച്ച് സന്തോഷങ്ങളൊക്കെ വേണ്ടെന്ന് വെച്ച് പോയി കിടക്കുന്ന ആളുകളെ എല്ലാവരും ജീവിക്കാൻ വേണ്ടിയാണ്. പക്ഷെ ഓർക്കുമ്പോൾ നെഞ്ചു പിടയും. വടക്കേലെ ജാനു ചേച്ചിയില്ലേ, ഇവിടെ ഇടയ്ക്ക് മുരിങ്ങയിലൊക്കെ പൊട്ടിക്കാൻ വരുന്ന? അറിയാമേ, അവിടെ മൂത്ത മകൻ പ്രകാശൻ ഗൾഫിലാണ്. ആഹാ, കണ്ണേട്ടൻ പറഞ്ഞു. അവൻ വന്നിട്ട് പോകുമ്പോൾ ആ പിള്ളേരെ കരച്ചിൽ കാണാം, ചങ്ക് പൊട്ടും എൻ്റെ മോളെ. ഞാൻ ഏട്ടനോട് പറഞ്ഞു അമ്മേ, പൈസയൊക്കെയുണ്ട്, എനിക്കറിയാം. എങ്ങനെയെങ്കിലും ആ പരീക്ഷയൊന്ന് പാസ്സാവണം, ഒരു ജോലി മേടിക്കണം. ആ വിശ്വാസത്തിലാണ് അമ്മേ ഞാൻ. എൻ്റെ മോൾക്ക് കിട്ടും, നീ ഒരുപാട് പഠിക്കുന്നതല്ലേ, എനിക്കറിയാം മോളെ. ഗുരുവായൂരപ്പൻ നിന്നെ കൈവിടില്ല. അവർ കല്ലുവിനോട് പറഞ്ഞു. ആ മോളെ, ശ്രീകുട്ടിയുടെ മുറിയിലേക്ക് വാ, എന്നിട്ടമ്മ നന്നായി കുഴമ്പ് തേച്ച് തരാം. അത് സാരില്ലമ്മേ, ഞാൻ മെല്ലെ തേച്ചോളാം. അവൾക്ക് അമ്മയെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ അല്പം ബുദ്ധിമുട്ട് തോന്നി. ശോഭ നിർബന്ധിച്ചുവെങ്കിലും കല്ലു അത് സ്നേഹത്തോടെ നിരസിച്ചു. അതിനുശേഷം അവൾ ശ്രീകുട്ടിയുടെ മുറിയിലേക്ക് പോയി. എന്നിട്ടല്പം കുഴമ്പെടുത്ത് പറ്റുന്നത് പോലെ ഒക്കെ പുരട്ടി. അപ്പോഴേക്കും ശോഭ താളിയും ഇഞ്ചിയും ഒക്കെ പതപ്പിച്ചെടുത്ത് വച്ചിരുന്നു. അവൾക്ക് കുളിക്കുവാനായി വെള്ളത്തിലേക്ക് അല്പം കൊടിയില കൂടിയിട്ടു തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് നേരത്തെ തന്നെ. അരമണിക്കൂറിനുള്ളിൽ തന്നെ കല്ലുവിനെ അവർ കുളിക്കാനായി വിട്ടു. ഇനി തലനീരെങ്ങാനും ഇറങ്ങി വല്ല ജലദോഷവും പിടിച്ചാലോ എന്നവർ ഭയപ്പെട്ടു. ഇളം ചൂടുവെള്ളത്തിൽ താളിയൊക്കെ ഒഴിച്ച് എണ്ണമെഴുക്ക് കളഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ കല്ലുവിന് വല്ലാത്തൊരു സുഖം തോന്നി. തോർത്തുകൊണ്ട് മുടിയിലെ നനവെല്ലാം പിഴിഞ്ഞു കളഞ്ഞുകൊണ്ട് അവൾ വടക്ക് വശത്തെ മുരിങ്ങയുടെ ചുവട്ടിൽ നിൽക്കുകയാണ്. മുരിങ്ങപ്പൂവിൻ്റെ സുഗന്ധം അവളെ നാസിക്കിലേക്ക് കയറി. മോളെ കല്ലു. എന്തോ? ഞാൻ ഇവിടെ ഉണ്ടമ്മേ. അപ്പോഴേക്കും ശോഭ അല്പം രാസനാദിപ്പൊടി കൊണ്ടുവന്ന് അവളെ നെറുകയിൽ തിരുമി. ആദ്യമായിട്ടല്ലേ മോളെ, ജലദോഷം വല്ലതും പിടിച്ചാലോ എന്നെനിക്ക് പേടിയാ. നിനക്ക് ക്ഷീണമൊന്നുമില്ലല്ലോ അല്ലേ? വല്ലാത്ത സുഖമുണ്ടമ്മേ. അവൾ അവരെ നോക്കി ചിരിച്ചു. കയറി വാ മോളെ, ഞാൻ ചായ എടുത്തു വെച്ചിട്ടുണ്ട്. കല്ലു അമ്മയുടെ പിന്നാലെ പോയി. അച്ഛനും കണ്ണേട്ടനും കൂടി ഇരുന്ന് ക്രിക്കറ്റ് കാണുകയാണ്. കല്ലു അമ്മയ്ക്കൊപ്പം ഇരുന്ന് ചായയും കാലത്തി ഉണ്ടാക്കിയ ഇലയടയും കൂടി കഴിച്ചു. മറ്റന്നാളല്ലേ മോളെ ഹോസ്പിറ്റലിൽ പോകേണ്ടത്? അതെ അമ്മേ. ഇനി എന്നാണെന്ന് സ്കാനിങ് ചെല്ലുമ്പോൾ അവർ അറിയിക്കും. ആ, എല്ലാം ചോദിച്ചിട്ട് പോകണം കേട്ടോ. ചോദിക്കാം അമ്മേ. അന്ന് രാത്രിയിൽ കിടക്കുന്ന സമയത്ത് കണ്ണൻ ഒന്നുകൂടെ ജോലിക്കാര്യം കല്ലുവിനോട് സംസാരിക്കാൻ ശ്രമിച്ചു. കണ്ണന് ഇഷ്ടം പോലെ ചെയ്തോളൂ, എന്നോടൊന്നും ചോദിക്കണ്ട. പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എടി പെണ്ണേ, ഞാൻ പോകുന്ന കാര്യമല്ലെന്നേ, ഈ കാര്യം ശ്രീകുട്ടിയോട് പറഞ്ഞു. അപ്പോൾ അവൾ പറയുവാ രാമുവിനോട് പറയാൻ, നമ്മുടെ ദേവിച്ചിറ്റയുടെ മോനില്ലേ.
അങ്ങനെ എന്തെങ്കിലും ചെയ്തോ, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ കണ്ണേട്ടൻ പോകാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ നിന്നെ വിട്ടിട്ട് എവിടെയും പോകുന്നില്ല പെണേ, അത് തീരുമാനിച്ച കാര്യമല്ലേ. പക്ഷെ സാമ്പത്തികമായി നല്ല ഞെരുക്കത്തിലായിരുന്നു അവൻ. കല്ലുവിൻ്റെ പ്രസവ തീയതി അടുത്ത് വരുന്നു. വീട്ടിലെ ചെലവ്, അച്ഛൻ്റെ മരുന്ന്, ലോൺ എല്ലാം കൂടി ഓർക്കുമ്പോൾ ശരിക്കും ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയാണ്. ഓട്ടവും തീരെ കുറവ്. പക്ഷെ ആരെയും അറിയിക്കാൻ പറ്റില്ല. എന്തെങ്കിലും വഴി കണ്ടേ തീരൂ എന്നവൻ ഓർത്തു. ഏട്ടാ, കല്ലു അവനെ വിളിച്ചു. എന്താ കല്ലു? ഏട്ടനിത് ഏത് ലോകത്താണ്? കുറച്ച് സമയമായല്ലോ ഈ ആലോചന തുടങ്ങിയിട്ട്. ഏയ് ഒന്നുമില്ല പെണേ, നീ കിടന്നുറങ്ങാൻ നോക്ക്. അവളിതിരി ബന്ധപ്പെട്ട് അവനെ നേരെ തിരിഞ്ഞു കിടന്നു. വയറൊക്കെ ഉള്ളത് കൊണ്ട് നേരത്തെ പോലെ വേഗം തിരിയാനൊന്നും പറ്റൂല. കണ്ണൻ്റെ ദേഹത്തേക്ക് അവൾ തൻ്റെ വലതുകരം എടുത്തു വെച്ചു. ഏട്ടാ, എന്താ ഇത്ര വലിയ ആലോചന? ഒന്നുമില്ല പെണേ, ഭാവിയെക്കുറിച്ചൊക്കെ വെറുതെ ചിന്തിച്ചു, അത്ര തന്നെ. ഏട്ടൻ വെറുതെ നുണ പറയുക, എനിക്കറിയാം. ഏയ് അല്ലടാ, ഒക്കെ നിൻ്റെ തോന്നലാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടല്ലേ ഏട്ടനെ കാണുന്നത്. അവൾ ചുണ്ടു കൂർപ്പിച്ചു. ഞാൻ എന്തിനാ കല്ലുവേ നിന്നോട് നുണ പറയുന്നത്? അങ്ങനെയാണോ നീ എന്നെ കണ്ടിരിക്കുന്നത്? ഒക്കെ ശരിയാണ്, പക്ഷെ ഇപ്പോൾ ഏട്ടൻ പറയുന്നതൊന്നും ഞാൻ വിശ്വസിക്കില്ല. എന്തോ മനസ്സിൽ കിടന്നെരിയുന്നുണ്ടെന്ന് ഈ മുഖം കണ്ടാലറിയാം. അതിന് മാത്രം ഒന്നുമില്ല കൊച്ചേ, വണ്ടിക്കോട്ടം ഇത്തിരി കുറവാണ്, അച്ഛനും മരുന്ന് മേടിക്കാനുണ്ട്, പിന്നെ ലോൺ കുടിശ്ശിക, അതൊക്കെ ഓർത്തെന്നേ ഉള്ളൂ. അല്ലാതെ നിന്നോടെന്തിനാണ് ഞാൻ നുണ പറയുന്നത് മോളെ? അവൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ കല്ലുവിൻ്റെ മനസ്സിൽ എവിടെയൊരു നൊമ്പരം തോന്നി. താൻ വിചാരിച്ചത് കണ്ണേട്ടൻ ഗൾഫിൽ പോകാൻ പറ്റാത്തതിൻ്റെ വിഷമമാണെന്ന്. അതുകൊണ്ട് വെറുതെ ഏട്ടനെ ചുണ്ടി പിടിപ്പിക്കാനാണ് ഇത്തരത്തിൽ ഓരോന്ന് ചോദിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ ഏട്ടൻ്റെ മനസ്സിൽ ഇതായിരുന്നെന്ന് താൻ അറിഞ്ഞില്ല. കല്ലുവിന് വല്ലാത്തൊരു കുറ്റബോധം തോന്നി. ഏട്ടാ, വിഷമമായോ ഞാനങ്ങനെ ചോദിച്ചത്? കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം കല്ലു ചോദിച്ചു. ഇല്ല പെണേ, എന്നാത്തിനാ ഓരോന്ന് കാട് കയറി ചിന്തിക്കുന്നത്? അതും ഈ സമയത്ത് ഒന്നും വേണ്ട കേട്ടോ കല്ലുസേ. സ്നേഹപൂർവ്വം അവൻ കല്ലുവിനെ ശാസിച്ചു. എന്നിട്ട് തന്നിലേക്ക് ചേർത്തു. പെട്ടെന്ന് കുഞ്ഞൊന്നനങ്ങി. ഓ, അച്ഛനെ കൺമണി ഉറങ്ങാതെ കിടക്കുവാണോ? അവൻ എഴുന്നേറ്റ് അവളുടെ വയറിന്മേൽ ഒരു മുത്തം കൊടുത്തു. കിടന്നുറങ്ങിക്കോ കേട്ടോ, നമുക്ക് നാളെ സംസാരിക്കാം. അവൻ മെല്ലെ വേദനിപ്പിക്കാതെ അവളുടെ വയറിൽ ഒന്ന് തട്ടിക്കൊടുത്തു. കല്ലുവിൻ്റെ നെറുക്കിലും തൻ്റെ അതിരം ചേർത്തിട്ട് അവൻ അവളെയും ചേർത്തണച്ച് കിടന്നു. അടുത്ത ദിവസം ശ്രീകുട്ടിയും സുനീഷും വരുന്നുണ്ടായിരുന്നു. അതറിഞ്ഞ് രാജിയും വരാമെന്നേറ്റു. അതും പ്രമാണിച്ച് ശോഭ അടുക്കളപ്പണിയിലാണ്. കല്ലുവും കറി വയ്ക്കാനൊക്കെ അരിയാൻ കൂടുന്നുണ്ട്. മീൻ മുളകിട്ടതും പുളിശ്ശേരിയും പയർ തോരനും ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. പോത്തിറച്ചി നല്ല നാടൻ വെളിച്ചെണ്ണയിൽ കിടന്ന് ഉലർന്നു വരുന്നുണ്ട്. നല്ല ചുവന്നുള്ളിയും കറിവേപ്പിലയും കുരുമുളകുമൊക്കെ കൂടി അതങ്ങനെ പൊടി പൊടിക്കുകയാണ്. ആ ഗന്ധം അവിടമാകെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കല്ലുവാണെങ്കിൽ സവാള കനം കുറച്ചരിഞ്ഞ് ഇത്തിരി വെളിച്ചെണ്ണയും ഉപ്പും ചേർത്ത് പിഴിഞ്ഞ് നീര് കളഞ്ഞിട്ട് പച്ചമുളകും വിനാഗിരിയും ഒക്കെ ചേർത്തിളക്കി സാലഡ് ഉണ്ടാക്കി കഴിക്കാനായി ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. ശോഭയാണെങ്കിൽ ആ സമയത്ത് അയില മീൻ വറുക്കാനായി വെളുത്തുള്ളിയും വറ്റൽ മുളകും കുരുമുളകും ഉപ്പും കറിവേപ്പിലയും ഒക്കെ ചേർത്ത് തരിതരിയായി അരച്ച് ചേർത്ത് മീനിലേക്ക് പുരട്ടി വെച്ചു.
കൃത്യം 12:30 ശ്രീകുട്ടിയൊക്കെ എത്തി. അവർക്ക് കല്ലു വേഗം നാരങ്ങ പിഴിഞ്ഞ് വെള്ളം കൊടുത്തു. അതും കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ രാജിയും സുമേഷും കുഞ്ഞുമൊക്കെ കൂടി വന്നത്. എല്ലാവരും കൂടെ ഒത്തുചേർന്നപ്പോൾ ഓണം പോലെ ആഘോഷമായിരുന്നു. രണ്ടുപേരും കല്ലുവിന് ഏറെ പലഹാരമൊക്കെ മേടിച്ചാണ് വന്നത്. അപ്പോഴേക്കും കണ്ണനും എത്തി. കാലത്തെ അത്യാവശ്യം ഓട്ടമൊക്കെ കിട്ടിയതുകൊണ്ട് അവനും അല്പം സമാധാനമുണ്ടായിരുന്നു.